നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും ചേർത്ത് വിനാഗിരി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് സൺഫ്ലവർ ഒഴിച്ചാണ്ട് നമ്മൾ ഉള്ളി, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായി വന്നിട്ടുണ്ട് ചിക്കൻ്റെ ഉള്ളിൽ നിന്ന്. ഇനി നമുക്ക് ഇതൊന്ന് കോരിയെടുക്കണം. നമ്മൾ ചിക്കൻ കോരിയാണ്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് വേവിച്ച വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഒരു ചട്ടി വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മസാലൻ്റെ ഇത് കൂട്ട് ഉണ്ടാക്കി ഒന്ന് തുടങ്ങാം. അതിന് എന്താ ചിക്കൻ വേവിച്ച ചട്ടിനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സവാള നീളത്തിന് അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ബിരിയാണി മസാലയാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി, രണ്ട് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവിച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. പകുതി നമുക്ക് അരി വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച ഉള്ളി അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
പാത്രം വെച്ചിട്ടുണ്ട്, വേവിച്ചെടുക്കണം.
നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യുമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്കായി, പിന്നെ കുറച്ച് പെരുംജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള, മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞത്. ഇനി ഇതിലേക്ക് കറിവേപ്പില, ക്യാരറ്റ് നീളത്തിനരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം.
ഞാൻ ആദ്യം ചോറ് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ചോറ് അരി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരിയായിരുന്നു എടുത്തിരുന്നത്. രണ്ട് ഗ്ലാസ് അരിയിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തുകൊണ്ട് അരി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ച ഗ്രേവി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് ദമ്മിട്ടെടുക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ വറ്റി വന്ന് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റാണ് നമ്മളിത് വേവിച്ചെടുത്തത്. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ റൈസൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയും റൈസും റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാഞ്ഞാലി ബിരിയാണി റെഡിയായിട്ടുണ്ട്.